അത് പോയിന്റ്. അത് അജുവിനോട് ഞാൻ യോജിക്കുന്നു. എനിക്ക് മലപ്പുറം ബസ് അറിയാം, അതുകൊണ്ട് കാര്യമില്ല. സുന്ദരിയാണ്. പിന്നെ സുനിൽകുമാർ ഈ പറഞ്ഞ വാക്ക് കീപ്പ് ചെയ്യണം. Okay. P B V R hi, please support. Sure, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എല്ലാവരും നന്നാവട്ടെ എന്നല്ലേ, എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു ലോകം. അയ്യോ ചാക്കിട്ടേണ്ട. എന്നാൽ ഞാൻ ജിന്നിന്റെ കൂടെ അങ്ങോട്ട് പോകും പറഞ്ഞില്ലേ. എനിക്കിഷ്ടമാണ്, എനിക്ക് ജിന്നിനെ ഇഷ്ടമാണ്. ഈ ആരോടാ മോനെ? മറ്റേ ഓൺലൈൻ ആങ്ങളെ ഇരുന്നാ? ആ സത്യം. അയ്യോ ഞാൻ ഓർക്കുന്നു. ഞാൻ അന്നേ എന്നോട് പറഞ്ഞു എനിക്കൊരു തന്നെ സഹായം ആവശ്യമില്ലാന്ന്. വീട് എവിടെ? മലപ്പുറം. അയ്യോ സോറി ഓൺലൈൻ ആങ്ങളെ, എനിക്കൊരു ഓൺലൈൻ ആങ്ങളെന്റെ സഹായം ആവശ്യമില്ല എന്ന് എന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആങ്ങളെ. കയ്യിൽ നിന്ന് പോയി പോയി ഗൈസ്. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കണം, പക്ഷേ I can't, എനിക്ക് പറ്റുന്നില്ല. അഫ്സീർ ഒന്ന് ചിരിക്കുമ്പോൾ സോറി, എനിക്ക് ചിരിക്കണ ഇഷ്ടമല്ല, സോറി. ഞാൻ ഉപദേശിച്ചതാ. ആ എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇന്നെ ഉപദേശിക്കാൻ വരണ്ടാന്ന്. എന്നോട് ഞാൻ കുറച്ച് കുറേ മുന്നേ പറഞ്ഞതല്ലേടാ. ഓക്കെ, ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കല്.
ഹലോ,
ചിരിക്കടാ, സോറിടാ, ചിരിക്കാൻ പറ്റൂലടാ.
ഏത് കൊച്ച്? ഞാൻ എടുത്തിട്ടില്ലല്ലോ. ആ സോന എടുത്തു വെച്ചെന്നല്ലേ പോയപ്പോ പറഞ്ഞ.
നടപടിയാവില്ല. എന്ത് ദുഷ്ടാണ് എന്താന്നാവ, ഞാൻ ജന്മന അങ്ങനെ ഒരു ദുഷ്ടായി പോയടാ. ഞാൻ പറഞ്ഞില്ലേ ഇനി എന്നെ കൊണ്ട് ഈ ദുഷ്ടത്തരൊന്നും മാറ്റാൻ വയ്ക്കൂല. ഞാൻ മറ്റേ ഭാര്യ ദുഷ്ടദേവതയാണ് ഗൈസ്. ഞാൻ ഉപദേശം മാത്രമേ കൊടുക്കൂ. ആ എനിക്ക് എന്റെ ഉപദേശം ആവശ്യമില്ല ട്ടാ. സമത് സി പി എമ്മോ ഹായ്.
ഉം, ഉം, ഉം. ഉം. ഒരു ഹായ് പറയോ? ഹായ്. മുടി കാണുന്നു, ആ സ്ഥലേ കണ്ടെത്തിയാൽ മതി. എന്താ എന്റെ പ്രശ്നം? എനിക്ക് ആരും ഇഷ്ടമാണില്ല, അതാ എന്റെ പ്രശ്നം. എന്താ എനിക്ക് ആരും ഇഷ്ടാവാത്ത? എനിക്ക് എന്റെ എനിക്ക് എനിക്കൊരു തന്റെ സഹായം ആവശ്യമില്ല എന്ന് എന്നോട് ഞാൻ പറഞ്ഞില്ലേ? നാളെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചൊരു ബോധം ഇതും എനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർത്തിപ്പോ. കേൾക്കുന്നില്ലേ? മ്യൂട്ടൊന്നും ആയിട്ടില്ലല്ലോ. ആ അജു, ഈ മെമ്പർഷിപ്പ് എടുത്താൽ ഞാൻ ചിരിക്കനെ, ഫുൾ ചിരി. എന്നെ ഇഷ്ടപ്പെട്ടോ? അതിന് നീ ഏതാ? അയ്യോ, അയാനേ ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നെന്റെ ഫോട്ടോ ഒന്ന് എടുത്ത് വെക്കണേ. ഈ ഉണ്ടോ അയാനെ? നീ ഏതാടി? ഞാൻ നിന്റെ തന്ത. ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാരറിഞ്ഞില്ലേ? ആകെ സ്റ്റെക്കാണ് അത്. ഞാൻ ഇതിന്റെ പവർ ബട്ടണിൽ കളിച്ചിട്ടാ. നോ വറീസ്, ഇനി ഉണ്ടാവില്ല. ചിലർ എനിക്ക് പൈസ അയച്ചു തരും. ഞാൻ നിനക്ക് നല്ല അടി അയച്ചു തരും പറഞ്ഞില്ലേ? എന്റെ കൺമുന്നിൽ വന്നാൽ ഞാൻ നിന്നെ തുപ്പും. അയാനെ ഈ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഒരു യെസ് അയക്കട്ടാ. അപ്പോൾ ഞാൻ നിൽക്കണോ പോണോ? നീ നിൽക്കട കുട്ടാ. ഇജ്ജ് അതങ്ങോട്ട് എടുത്ത് എന്താണ് അജു? ഈ അതിന് നിൽക്കല്ലേ മോനെ. തെണ്ടിത്തരം പറയല്ലേടാ, ദാരിദ്ര്യം പറയല്ലേ. ആ, നിനക്ക് എത്ര ഏജായി? അയ്യോ, അയാനെ ഈ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഫോട്ടോ എടുത്ത് വെക്കട്ടാ. ഒക്കെ നിന്നോ. എന്താണ് അഹമ്മദ് ബാലിക്ക് welcome. എനിക്കൊരു ഹെൽപ്പ് ചെയ്താ ആ മറ്റേ ബനിതാ മുന്നൂറ് രൂപ അവന്റെ ഫോട്ടോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് ഇൻസ്റ്റയിലൊന്ന് അയച്ചു തരണേ. ഈ എടുത്താ ഒന്ന് പറയട്ടോ എടുത്തു എന്ന്. എനിക്ക് പറ്റണില്ല. ആ എനിക്ക് പറ്റുമല്ലോ, എനിക്കൊരു ഇതിന്റെ ഒരു സഹായം വീണ്ടും ആവശ്യമില്ല പറഞ്ഞില്ലേ. ഇപ്പം കാണിച്ചു തരാം ഗായ്സ്. ആ മറ്റേ എന്തായിരുന്നു, എന്തോ ഒരു ദുബായ് ഉണ്ടല്ലോ, മുന്നു മുന്നു ആണെന്നൊക്കെ തോന്നുന്നു. സബ്സ്ക്രിപ്ഷൻ എത്രയാണ് റേറ്റ്? എടാ പല റേറ്റും ഉണ്ട്. എന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഈ എടുക്കുക. പക്ഷേ ഈ അത്ര ലോക്കലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. ഉം. തീർച്ചയായും എടുക്കാം. അത് എല്ലാവരും എടുക്കണം എന്നാണ് എന്റെ നിഗമനം. എടുക്കുന്നവർക്കൊക്കെ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് പറഞ്ഞില്ലേ. വീട് എവിടെയാ? വീട് മലപ്പുറം. വട്ടാണല്ലേ? അതെ. പൈസ ബ്ലോഗ്സ് ഹായ്.
ആ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാലുള്ളത് മനസ്സിലാവും എന്തിനാ എടുക്കുന്നത് കേട്ടോ. എനിക്ക് തന്നെ അയ്യോ ആണോടാ. ആ, ആ, നിനക്ക് നിസ്കാരത്തായമ്പുണ്ടല്ലോ, എങ്ങനത്തെ ചെയ്യാ? അതവിടെ നിന്നോട്ടെ, എന്റെ തലയിലൊന്നും അല്ലല്ലോ. ഇപ്പം എല്ലാവരും മലപ്പുറംകാരായ റബ്ബേ. നമ്മൾ മലപ്പുറമാണോ? ഓക്കെ, ഞാൻ കണ്ണൂരാ. ആ അതിന് എന്ത് ചെയ്യുന്നു മുന്നേ പണ്ടുണ്ട് പെൺകൊച്ചിനെ ലൈഫ് കിട്ടാൻ കുറച്ച് പാടാ. അതെ അതെ ഉം, അതെ അതെ. ഫ്യൂച്ചർ ഹസ്ബൻഡ് അല്ലടാ, കറന്റ് എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട്, അതെനിക്കറിയാത്തോണ്ടാ മോനെ. നമ്മുടെ ചാനലത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഞാനിവിടെ സാമൂഹ്യ സേവനമാണ് ചെയ്തത്. എന്റെ സാമൂഹ്യ സേവനം ഇവിടെ ആവശ്യമില്ല, പോടുന്നു. ഐസ വ്ളോഗ്സ് പറയൂ, ആരാണ്? അയ്യോ, അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലുള്ളത് മനസ്സിലാവുള്ളൂ, അതാണ് നമ്മുടെ ടെക്നിക്ക്.